ദൈവവിഷയമായി സമ്പന്നത പ്രാപിച്ചവർ ഉണ്ടായിരുന്നിരിക്കും.
Praise the Lord.
ഈ ദൈവവിഷയമായി സമ്പന്നത പ്രാപിക്കണമെന്ന് ആ ദേശത്തിൽ എത്ര പേര് പ്രസംഗിച്ചിരിക്കും? Praise the Lord.
Amen.
അതുപോലെ ഒരു സംഭവം, അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു വിധത്തിലൊരു സംഭവം നമ്മുടെ സമൂഹത്തിലോ നമ്മളിലോ സംഭവിച്ചുകൂടാ എന്നില്ല.
Amen. Glory.
എപ്പോഴും എവിടെ വെച്ചും എന്തും സംഭവിക്കാം.
ഏത് എന്തും സംഭവിക്കാം.
ഏത് വാതിൽ കൂടിയാണേലും നമ്മുടെ പ്രാണൻ കടന്നു പോകാം.
Amen. Amen. Praise the Lord.
Praise the Lord.
Hallelujah.
പക്ഷേ നമ്മൾ ഒരുക്കി വെച്ചതാർക്കാം
Amen. ദൈവവിഷയമായിട്ടുള്ള സമ്പത്ത് കൊണ്ടുപോകുക.
എന്ന് പറഞ്ഞാൽ അധ്വാനിക്കേണ്ടെന്നല്ല, വിദ്യാഭ്യാസം വേണ്ടെന്നല്ല, ലോകത്തിലെ സാഹചര്യങ്ങൾ ചുറ്റുപാടുകൾ നമ്മുടെ ജീവിതത്തിൽ ഒന്നും വേണ്ടെന്നല്ല.
Glory, glory, glory. Amen.
അവരവരുടെ ആവശ്യത്തിന് പ്രാപ്തിക്കൊത്തോളം വേണം. പക്ഷേ അതിന് മുൻപായി ദൈവത്തിന്റെ രാജ്യവും ദൈവത്തിന്റെ നീതിയും ദൈവത്തിന്റെ സമാധാനവും അന്വേഷിച്ച് കർത്താവ് യേശു ക്രിസ്തുവിനെ പിന്തുടരേണ്ടതിന് ഉപദേശം ചോദിച്ചു പഠിക്കണം.
Amen. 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 Glory. വിശ്വസ്ത സാക്ഷിയായി.
Praise the Lord.
Amen.
Praise the Lord.
Glory.
വീണ്ടും ജനിച്ചു എന്ന് ഉറപ്പുള്ളവർ, അല്ലാത്തവരുടെ കാര്യം വിഷയമല്ല, അവർക്ക് പഥ്യമില്ല.
Amen.
വീണ്ടും ജനിച്ചവർക്ക് പഥ്യമുണ്ട് എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചവർക്ക് പഥ്യമുണ്ട്.
Praise the Lord. ഹൃദയം കൊണ്ട് സ്വീകരിച്ച് രക്ഷയ്ക്കായി വായ കൊണ്ട് ഏറ്റുപറയുക.
സ്തോത്രം. അവർക്ക് പിന്നെ ആഞ്ഞലഞ്ഞ് നടക്കാൻ പറ്റില്ല, തോന്നിയവാസം യാത്ര ചെയ്യാൻ വഴി പറ്റില്ല.
ഗ്ലോറി. ആടിയുലയുന്ന
അവർക്കെല്ലാം അടുക്കുണ്ട്, ചിട്ടയുണ്ട്.
ചിട്ടയുണ്ട്. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചട്ടമുണ്ട്.
ഗ്ലോറി.
ചട്ടപ്രകാരം ഓടിയില്ലെങ്കിൽ ബിരുദം പ്രാപിക്കില്ല എന്ന വാസ്തവം നാം ഈ സമയത്തിലും അറിഞ്ഞിരിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്.
ബിരുദ പ്രാപിക്കയില്ല. ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
നമ്മളെല്ലാം കേട്ടും ഗ്രഹിച്ചു വരുന്നതനുസരിച്ച് ആ ഭക്തൻ എന്ന് പറയത്തക്കവണ്ണമുള്ള ഒരു ഭക്തൻ നമുക്കുണ്ടല്ലോ. ആ ഇയ്യോബ് ഭക്തൻ എന്ന് പറയുന്ന പുസ്തകത്തിൽ, അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ 6-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിലേക്കൊന്ന് കടന്നു വരുമ്പോൾ,
എന്നെ ഉപദേശിപ്പിൻ. എന്നെ ഉപദേശിപ്പിൻ,
എന്നെ ഉപദേശിക്കും, ഞാൻ
എന്നെ ഉപദേശിപ്പിൻ,
ഞാൻ മിണ്ടാതെ ഇരിക്കാം.
മിണ്ടാതിരിക്കാം.
ഞാൻ മിണ്ടാതിരിക്കാം,
ഏതിൽ തെറ്റിപ്പോയെന്ന് എനിക്ക് ബോധം വരുത്തുവിൻ.
ഏതിൽ തെറ്റിപ്പോയി എന്ന് എനിക്ക് ബോധം വരുത്തുവിൻ.
എനിക്ക് ബോധം വരുത്തുവിൻ.
ആമേൻ.
Praise the Lord.
Praise the Lord.
ഇത് ലോകപ്രകാരം നിക്ഷേപിക്കാൻ വേണ്ടിയല്ല ചോദിച്ചത്, ലോകപ്രകാരം നിക്ഷേപം ഉണ്ടാക്കാൻ വേണ്ടിയല്ല ഇത് ചോദിച്ചത്. പിന്നെയോ പ്രാണന്റെ രക്ഷയ്ക്ക് വേണ്ടിയാ ചോദിച്ചത്.
Amen.
പ്രാണരക്ഷാർത്ഥമാണ് ചോദിക്കുന്നത്.
Praise the Lord.
Hallelujah.
Amen.
ഞാൻ മിണ്ടാതിരിക്കാം.
ഏതിൽ തെറ്റിപ്പോയെന്ന് എനിക്ക് ബോധം വരുത്തുവിൻ.
സ്തോത്രം. എന്നെ ഉപദേശിപ്പിൻ, ഞാൻ മിണ്ടാതിരിക്കാം.
Amen.
എവിടെ തെറ്റിപ്പോയി?
എന്നെനിക്ക് ബോധ്യം
എനിക്ക് ബോധം വരുത്തുക.
വാക്കിൽ തെറ്റിയോ, പ്രാർത്ഥനയിൽ തെറ്റിയോ, വഴിപാടിൽ തെറ്റിയോ, യാഗത്തിൽ തെറ്റിയോ, എവിടെ തെറ്റി?
എനിക്ക് ബോധ്യം വരുത്തുവിൻ.
ആമേൻ.
എനിക്ക് ബോധം വരുത്തി തരണം.
ആമേൻ.
ചോദിച്ചു പഠിക്കുക.
Glory.
Praise the Lord. ചോദിച്ചു പഠിക്കുക.
Hallelujah. Amen.
Hallelujah.
Amen.
അപ്പോൾ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുവാൻ ശുശ്രൂഷകർ തയ്യാറായിരിക്കണം.
Amen.
ശുശ്രൂഷകർ ഒരുക്കമുള്ളവരാവണം.
Glory.
ഒരുക്കമില്ലാത്ത ശുശ്രൂഷകരെ കൊണ്ട് ആർക്കെന്ത് ഗുണം?
സ്തോത്രം,
ആമേൻ.
സ്തോത്രം. അവൻ പ്രവചന പുസ്തകത്തിൽ പറയുന്നത്, എന്റെ ദാസൻ തന്റെ പരിജ്ഞാനം കൊണ്ട് എന്ത് ചെയ്തു?
പലരെയും നീതിയിലേക്ക് തിരിക്കും, നീതിയിലേക്ക് തിരിക്കും.
പലരെയും നീതിയിലേക്ക്, അനീതിയിൽ നിന്നും അന്യായത്തിൽ നിന്നും അക്ഷരീയ അർത്ഥത്തിൽ നിന്നും ആത്മീയ അർത്ഥത്തിലേക്ക് തിരിച്ചു.
ആമേൻ. നീതിയിലേക്ക് തിരിക്കും. ആമേൻ. Glory, praise the Lord. നീതിമാനായ ദാസൻ. ഗ്ലോറി.
കിട്ടിയോ? വായിക്കാം.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53:11.
സ്തോത്രം. യെശയ്യാ പ്രവചനം 53:11.
നീതിമാനായ എന്റെ ദാസൻ
നീതിമാനായ എന്റെ ദാസൻ.
തന്റെ പരിജ്ഞാനം കൊണ്ട് എന്റെ ദാസൻ.
സ്തോത്രം. നീതിമാനായ എന്റെ ദാസൻ. ദാസൻ ഒരിക്കലും യജമാന്റെ പേര് പറഞ്ഞ് വിളിക്കില്ല.
ആമേൻ.
പേര് പറഞ്ഞ് വിളിക്കണമെങ്കിൽ തിരിച്ചറിവില്ലെന്നർത്ഥം.
ഹല്ലേലൂയ.
തിരിച്ചറിവില്ലെങ്കിൽ വീണ്ടും ജനനം ഭോഷത്വമായി മാറും.
ആമേൻ.
തന്നെ കുറിച്ച് യേശു ക്രിസ്തു യൂദയെ നോക്കിക്കൊണ്ടാണെങ്കിൽ ഒരു ഉദാഹരണം പറഞ്ഞു. ഇവൻ ജനിക്കാതിരുന്നതെങ്കിൽ ഇവന് കൊള്ളായിരുന്നു.
കൊള്ളാമായിരുന്നു.
തുടങ്ങിയ അക്ഷരാർത്ഥത്തിൽ ജനിക്കുന്ന കാര്യം മാത്രമല്ല, അതിനുപരി വീണ്ടും ജനിക്കാതിരുന്നെങ്കിൽ, ക്രിസ്തുവിലേക്ക് അവൻ വരാതിരുന്നെങ്കിൽ, ക്രിസ്തുവിനെ അവൻ അനുഗമിക്കാതിരുന്നെങ്കിൽ, ക്രിസ്തുവിന് ഒപ്പം അവൻ നിൽക്കാതിരുന്നെങ്കിൽ അവന് കൊള്ളായിരുന്നു.
വീണ്ടും ജനനം, വീണ്ടും ജനനം. ആമേൻ. കൊള്ളാമായിരുന്നു. ആമേൻ.
നമ്മളെ കുറിച്ച് പറയാൻ കർത്താവിനേ ഉള്ളൂ. നാം കർത്താവ് യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാതിരുന്നതെങ്കിൽ നമുക്ക് കൊള്ളായിരുന്നു.
ആമേൻ.
എന്ന് പറയാൻ സ്വർഗത്ത് പോകും എന്നല്ല, അധിക ശിക്ഷാവിധിയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കാമായിരുന്നു. എന്നാൽ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു എന്ന കാരണത്താൽ, നമ്മൾ വീണ്ടും ജനനത്തിലേക്ക് വന്നു എന്ന കാരണത്താൽ ഇനി നമുക്ക് ഒഴിവ് കഴിവില്ല.
ആമേൻ.
ജീവരക്ഷ പ്രാപിച്ചേ പറ്റൂ, ഉത്തരവാദിത്വം നിറവേറ്റിയേ പറ്റത്തുള്ളൂ.
ആമേൻ. ജീവരക്ഷ നേടുക. ആമേൻ. ആമേൻ. ആമേൻ.
അതുകൊണ്ട് ആ കർത്താവിനോട് പ്രാണരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഉപദേശങ്ങളെ ചോദിച്ചു പഠിക്കുവാൻ, ആ കർത്താവിന്റെ നാമത്തിൽ നിൽക്കുന്നവരോട് പ്രാണരക്ഷയ്ക്ക് വേണ്ടി ഉപദേശങ്ങളെ ചോദിച്ചു പഠിക്കുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ ദൈവത്തിന്റെ ആഗ്രഹത്തിനൊത്തവണ്ണം നാം നിലനിൽക്കുന്നു എങ്കിൽ
ഗ്ലോറി. അവനോട് പ്രാണനെ നേടുക. ആമേൻ. Praise the Lord. Hallelujah. ആമേൻ. ആമേൻ.
ഒരിക്കലും നമ്മളെ മൂഢ എന്ന് വിളിക്കില്ല.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
അപ്പൊ ഇവിടെ പറയുന്നത് എന്റെ ദാസൻ
തന്റെ പരിജ്ഞാനം കൊണ്ട്
തന്റെ പരിജ്ഞാനം കൊണ്ട് നീതിമാനായ എന്റെ ദാസൻ.
ആമേൻ.
അപ്പൊ നീതിമാനായ ദൈവത്തിന്റെ ദാസൻ എന്തുണ്ടായിരിക്കണം?
ദാസൻ
പരിജ്ഞാനം ഉണ്ടായിരിക്കണം.
പരിജ്ഞാനമുണ്ടായിരിക്കണം. അതിരങ്ങൾ സൂക്ഷിച്ചിരിക്കണം.
നീതിമാനായ എന്റെ ദാസൻ തന്റെ പരിജ്ഞാനം കൊണ്ട്,
തന്റെ പരിജ്ഞാനം കൊണ്ട് പലരെയും നീതീകരിക്കും.
ഹല്ലേലൂയ, പലരെയും എന്ത് ചെയ്യും?
ആമേൻ. ആമേൻ. നീതീകരിക്കും.
നീതീകരിക്കും.
അവരുടെ അകൃത്യങ്ങളെ ആ ദാസൻ വഹിക്കും.
യേശുക്രിസ്തുവിനെ കുറിച്ചാണ് അവിടെ ഉപമിച്ച് ചൂണ്ടി പറയുന്നത്.
ആമേൻ.
എന്നാൽ യേശുക്രിസ്തുവിന് പകരം സ്ഥാനാപതികളായി നിൽക്കുന്ന ഉപദേഷ്ടാക്കന്മാർക്കും കൂടിയുള്ള ഉത്തരവാദിത്വമാണ്.
ആമേൻ. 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 പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെ പോലെ സ്ഥാനാപതി നിൽക്കുന്ന ഉപദേഷ്ടാക്കന്മാർ.
ഹല്ലേലൂയ. യേശുക്രിസ്തുവിന് പകരം സ്ഥാനാപതികളായി നിൽക്കുന്ന ഉപദേഷ്ടാക്കന്മാർക്കുമുള്ള ഉത്തരവാദിത്വമാണ് ഈ പറയുന്നത്.
ആമേൻ.
ഇത് ക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് പറഞ്ഞ് നമുക്ക് ആർക്കും ഒഴിഞ്ഞു പോകാൻ പറ്റത്തില്ല.
ആമേൻ.
ഒഴിഞ്ഞു പോകുന്നുവെങ്കിൽ നമുക്ക് ദൈവരാജ്യ അവകാശം വേണ്ടെന്നർത്ഥം.
ഗ്ലോറി.
അനയൻ
ഉത്തരവാദിത്വം നമ്മൾ ചുമലിലേന്തണം.
നക്ഷത്രങ്ങളെ പോലെ ശോഭിപ്പാൻ തക്കവണ്ണം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. ആമേൻ.
ഇപ്പൊ നീതിമാനായ എന്റെ ദാസൻ
തന്റെ പരിജ്ഞാനം കൊണ്ട്
തന്റെ പരിജ്ഞാനം
തന്നിൽ വ്യാപരിക്കുന്ന ദൈവിക പരിജ്ഞാനം കൊണ്ട്,
പലരെയും
പലരെയും
തന്റെ പരിജ്ഞാനം സ്വന്തം പരിജ്ഞാനം, ലോകത്തിന്റെ പരിജ്ഞാനമല്ല, തന്നിൽ
നീതീകരിക്കും.
ദൈവത്തിന്റെ ദാനം.
വ്യാപരിക്കുന്ന ആ വ്യക്തിയിൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ പരിജ്ഞാനം കൊണ്ട്, വീണ്ടും പറയുന്നു, ആ വ്യക്തിയിൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ പരിജ്ഞാനത്തിന്റെ ആത്മാവ് കൊണ്ട്,
ആമേൻ. ദൈവത്തിന്റെ ദാനം, ദൈവത്തിന്റെ ദാനം. ആമേൻ. ഗ്ലോറി. അറിവ് കൊണ്ട് ഗ്ലോറി.
ആത്മാവിന്റെ ഉപദേശം കൊണ്ട് പലരെയും എന്ത് ചെയ്യുന്നു?
നീതീകരിക്കും.
നീതിയിലേക്ക് തിരിക്കുക.
ആമേൻ.
ഇന്ന് നീതിയിലേക്ക് അനേകരെ തിരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് പരിജ്ഞാനം കൊണ്ടല്ല, പ്രാർത്ഥന കൊണ്ട്.
നക്ഷത്രങ്ങളെ പോലെ ശോഭിക്കും. ആമേൻ.
പ്രാർത്ഥന കൊണ്ട് നീതിയിലേക്ക് തിരിക്കാൻ ആരെ കൊണ്ടും കഴിയില്ല. സ്തോത്രം.
Praise the Lord.
എന്നെ ഒരു ഉപദേഷ്ടാവായിട്ട് നിർത്തിയിരിക്കുന്നത് കർത്താവേ, ദൈവമേ, പിതാവേ, സമൂഹത്തിലുള്ള ആത്മാക്കളെല്ലാവരും കൊണ്ടുവരണേ എന്ന് ദൈവത്തോട് പറഞ്ഞ് ദൈവത്തോട് ജയിപ്പിക്കാനല്ല, ഞാൻ ഇറങ്ങിച്ചെന്ന് കൊണ്ടുവരണം.
Amen.
Hallelujah.
സ്തോത്രം.
Glory.
ഞാൻ എന്ത് ചെയ്യണം?
ഇറങ്ങിച്ചെന്ന്
ഇറങ്ങിച്ചെന്ന് അവരെ ഉപദേശിച്ച് പ്രബോധിപ്പിച്ച് കൈത്താങ്ങി ദേഹരക്ഷയ്ക്കുള്ളതാണെങ്കിൽ അത് കൊടുത്ത് പ്രാണരക്ഷയ്ക്കുള്ള ഉപദേശങ്ങൾ കൊടുത്ത് അവരെ കൊണ്ടുവരണം.
കൊണ്ടുവരണം. Glory. Praise the Lord.
ഞാനാണത് ചെയ്യാനുള്ളത്. ദൈവത്തെ വിട്ട് ചെയ്യിപ്പിക്കാനല്ല വേണ്ടത്.
Amen.
ക്രിസ്തീയ ഗോളത്തിൽ സ്തോത്രം നിലനിൽക്കുന്ന ഒരു ശാപം എന്ന് പറയുന്നത് ദൈവത്തെ വിട്ട് ചെയ്യിപ്പിക്കുന്നു.
ദൈവത്തെ ബുദ്ധി ഉപദേശിക്കുക.
Praise the Lord.
Amen. Amen.
Praise the Lord. ദൈവത്തോട് പറ, കർത്താവേ പിന്മാറ്റക്കാരെ മടക്കി വരുത്തണമേ, കർത്താവേ രോഗിയെ സൗഖ്യമാക്കണമേ.
ആമേൻ.
യേശുക്രിസ്തു എന്ന് പറഞ്ഞു, നിങ്ങൾ പുറപ്പെട്ടു പോകുവിൻ, രോഗികളെ സൗഖ്യമാക്കുവിൻ, നിങ്ങൾ പുറപ്പെട്ടു പോകാൻ ഭൂതങ്ങളെ പുറത്താക്കുവിൻ.
രോഗികളെ സൗഖ്യമാക്കുവേ.
എവരടുത്ത് ചെയ്യാനാ പറഞ്ഞത് യേശുക്രിസ്തു.
ആമേൻ.
എന്നാൽ ഇന്നത്തെ തലമുറ ശുശ്രൂഷകരടക്കമുള്ളവർ പറയുന്നത് എന്താണ്? കർത്താവെ അങ്ങ് ചെയ്യണമേ, കർത്താവെ അങ്ങ് ചെയ്യണമേ, കർത്താവെ നീ ചെയ്യണമേ.
യേശുവേ, ദൈവത്തെ ബുദ്ധി.
ഇനി ഇവരുടെ പ്രിയമുള്ളവരെ അവൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. എന്നത് രക്ഷകനാകുന്ന ക്രിസ്തുവിനെ അവനെന്നും പോഷന്മാരാകുന്ന മനുഷ്യരെ പ്രിയപ്പെട്ടവരെ എന്നും. ഇതെല്ലാം പോഷത്വമാണെന്നുള്ള കാര്യം ഈ നാളുകൾ നമ്മൾ തിരിച്ചറിഞ്ഞ് ലോകത്തോട് വിളിച്ചു പറയുക മാത്രമല്ല, ക്രിസ്തുവിന്റെ മുൻപിൽ നമ്മൾ സാക്ഷികളായി മാറും.
ഹല്ലേലൂയ. ആമേൻ. യേശുവിന്റെ സാക്ഷിയായി മാറുവാൻ.
ഹല്ലേലൂയ. അതിനുവേണ്ടിയാണ് നമ്മളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ വഴികളിലും ആമേ ദൈവത്തെ നനച്ചുകൊണ്ട്, ഹല്ലേലൂയ, ദൈവവചനത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് വിശുദ്ധി തികയ്ക്കണം.
ആമേൻ.
Praise the Lord. വായിക്കാം.
നീതിമാനായ എന്റെ ദാസൻ തന്റെ പരിജ്ഞാനം കൊണ്ട്
നീതിമാനായ എന്റെ ദാസൻ തന്നിൽ വ്യാപരിക്കുന്ന ദൈവിക പരിജ്ഞാനം കൊണ്ട് പലരെയും നീതിയിലേക്ക് കൊണ്ടുവരും.
പലരെയും നീതീകരിക്കും. അവരുടെ അകൃത്യങ്ങളെ ദാസൻ വഹിക്കും.
അവരുടെ അകൃത്യങ്ങൾ എന്ത് ചെയ്യും?
ദാസൻ വഹിക്കും.
ദാസൻ വഹിക്കും.
ആ ദാസൻ വഹിക്കും. അത് യേശുക്രിസ്തുവിനാണ് പറയുന്നത്.
ആമേൻ.
അപ്പൊ തന്നെ യേശുക്രിസ്തു ശിഷ്യന്മാർക്ക് അധികാരം കൊടുത്തു, പാപത്തിന്റെ പരിഹാരം കൊടുക്കുവാൻ, പാപം മോചിച്ചു കൊടുക്കുവാൻ.
ഗ്ലോറി. ആമേൻ. ഹല്ലേലൂയ. Praise the Lord.
യേശുക്രിസ്തു അധികാരത്തെ തന്റെ പോക്കറ്റിൽ വെച്ചിട്ടില്ല.
ആമേൻ.
പിതാവ് ദൈവം പുത്രനെ എന്തൊക്കെ അധികാരപ്പെടുത്തി, ആ അധികാരങ്ങളെല്ലാം പകരം ആർക്ക് കൊടുത്തു? തനിക്ക് പകരം നിൽക്കുന്ന, പകരക്കാരായി നിൽക്കുന്ന അംബാസിഡർ
ശിഷ്യന്മാർക്ക്. ഹല്ലേലൂയ.
ആമേൻ.
കൊടുത്തിരിക്കുക.
സ്ഥാനാപതികൾക്ക് കൊടുത്തിരിക്കുന്നു. ആമേൻ.
ഈ അധികാരങ്ങളൊക്കെ പ്രാപിച്ചെടുക്കാൻ വേണ്ടിയും കൂടിയാണ് നമ്മെ വീണ്ടും ജനിപ്പിച്ചത്.
ഗ്ലോറി.
വീണ്ടും ജനിപ്പിച്ചത് അമ്മയുടെ ഉദരത്തിൽ കയറ്റി ജനിപ്പിച്ച കാര്യമല്ല, തിരുവചനത്താൽ വീണ്ടും ജനിപ്പിച്ചത്.
ജനിപ്പിച്ചിരിക്കുന്നത്. അല്ല. ആമേൻ. ക്രിസ്തു.
ഹല്ലേലൂയ. മാനസാന്തരത്തിലേക്ക് വേണ്ടി നമ്മളെ വീണ്ടും ജനിപ്പിച്ചത്.
ആമേൻ. സത്യത്തിന്റെ വചനത്താൽ ജനിപ്പിച്ചിരിക്കുന്നു.
സ്തോത്രം. ക്രിസ്തുവിൽ ജീവിക്കാൻ വേണ്ടിയാണ്.
ആമേൻ.
അതിന് യോഗ്യമായ പരിജ്ഞാനത്തോടുകൂടി യാത്ര ചെയ്താൽ നിശ്ചയമായിട്ടും സ്വർഗ സിയോന്റെ അവകാശത്തിലേക്ക് എത്തിച്ചേരുവാൻ ആദേശം നമ്മുടെ ജീവിതത്തിൽ അവസരങ്ങൾ ദൈവം മുടക്കിക്കളയില്ല.
ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. ഗ്ലോറി.
സൗന്ദര്യത്തിന്റെ പൂർണ്ണതയാകുന്ന സിയോൻ,
സിയോനിൽ നിന്ന് ഉപദേശങ്ങളെ വെളിപ്പെട്ട് കിട്ടുവാൻ. ഗ്ലോറി. ദൈവം പ്രകാശിക്കുന്നു, ദൈവം പ്രകാശിക്കുന്നു.
സിയോനിൽ നിന്ന് ദൈവം പ്രകാശിക്കുന്ന ആ പ്രകാശമാണ് ഉപദേശം.
ആമേൻ.
ഹല്ലേലൂയ.
ഗ്ലോറി.
ആ പ്രകാശമാണ് ഉപദേശം.
നീതി നിമിത്ത ഉപദേശത്തെ ശ്രേഷ്ഠമാക്കിയിരിക്കുന്നു.
ആ ഉപദേശം ഉൾക്കൊണ്ടില്ലെങ്കിൽ അങ്ങോട്ട് എത്തിച്ചേരുമെന്നുള്ള പ്രതീക്ഷയും പ്രത്യാശയും എല്ലാം ഒരു സ്വപ്നം മാത്രമാണ്, വെറും ഒരു ഭാവന മാത്രമാണ്.
ആമേൻ. ഗ്ലോറി.
അങ്ങനെ ആകരുത്. നമ്മൾ എത്തിച്ചേരേണ്ട വിധത്തിൽ എത്തിച്ചേരണം.
ഹല്ലേലൂയ.
എത്തിച്ചേരുവാൻ തക്കത ജീവിത മേഖലയിൽ നമ്മൾ വളർന്നു വരണം.
Praise the Lord.
വളർന്നു വരുവാൻ തക്കവണ്ണം തിരിച്ചറിവുണ്ടാകണം.
Amen.
തിരിച്ചറിവുണ്ടാകുവാൻ തക്കവണ്ണം ഉപദേശങ്ങൾ ചോദിച്ചു പഠിക്കണം.
Glory.
അങ്ങനെ ആത്മാവിൽ നിയോഗിക്കപ്പെട്ടാൽ, ഹല്ലേലൂയ, ഇന്ന് രാത്രിയിൽ കർത്താവ് നമ്മുടെ പ്രാണനെ ചോദിച്ചാൽ കൃത്യമായിട്ടും നമ്മുടെ വിശ്രമം ദൈവസന്നിധിയിലാണ്.
Amen. Hallelujah.
ഇല്ലെങ്കിൽ ഇന്ന് ഏകദേശമുള്ളവർ പറയും പോലെ ഇന്നാര് നിത്യതയിൽ പ്രവേശിച്ചു.
ഏത് നിത്യത?
ഏത് നിത്യതയും അവരറിയുന്നില്ല, അവരെ എഴുതി വെക്കുന്നില്ല.
ഹല്ലേലൂയ.
പ്രത്യാശയുടെ ഏതോ ശുശ്രൂഷകൻ നിത്യജീവനിലേക്ക് പ്രവേശിച്ചു. ആ നിത്യജീവനുള്ള വാക്ക് മാറ്റി മറ്റുള്ളവർ ചേർത്തെഴുതി നിത്യതയിൽ പ്രവേശിച്ചു. നിത്യത രണ്ടുണ്ട്, ഒന്ന് നിത്യജീവൻ, മറ്റൊന്ന് നിത്യ മരണം.
ആമേൻ. ഗ്ലോറി. Praise the Lord.
നിത്യ മരണത്തിലേക്ക് പ്രവേശിച്ചോ, നിത്യ ജീവനിലേക്ക് പ്രവേശിച്ചു.
ജീവനിലേക്ക് പ്രവേശിച്ചോ.
ഇനി നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ തക്കവണ്ണം ശരീരത്തിൽ ജീവിച്ചിരുന്നപ്പോൾ പ്രാണരക്ഷാർത്ഥ ഉപദേശങ്ങൾ കേട്ടും പഠിച്ചും ചിന്തിച്ചും ഗ്രഹിച്ചും പഠിപ്പിച്ചും പ്രാർത്ഥിച്ചും മുന്നോട്ട് പോയെങ്കിൽ നിശ്ചയമായിട്ടും നിത്യജീവനിൽ പ്രവേശിക്കും.
ആമേൻ.
അല്ല, ശരീരത്തിൽ ജീവിച്ചിരുന്നപ്പോൾ ഭൗതിക നന്മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചും വിശ്വസിച്ചും പ്രസംഗിച്ചും പ്രവചിച്ചുമാണ് ജീവിച്ചാൽ ആ വ്യക്തി മരിക്കുമ്പോൾ നിത്യ മരണത്തിലേക്ക് പോകും.
Praise the Lord.
നിത്യജീവനിലേക്ക് പോയെന്ന് പ്രതീക്ഷിച്ചാലും വിശ്വസിച്ചാലും നമ്മളെല്ലാം ആശിച്ചാലും ആ വ്യക്തി നിത്യജീവനിലേക്ക് പ്രവേശിക്കയില്ല എന്നത് ദൈവവചനത്തിന്റെ പ്രഖ്യാപനമാണ്.
Hallelujah. ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിക്കുന്നവൻ. ആമേൻ. Praise the Lord.
Praise the Lord.
ആമേൻ.
കാരണം റോമാലേഖനം 8-ാം അധ്യായം വായിക്കുമ്പോൾ കാണുന്നത് ജീവന്റെ ആത്മാവിന്റെ പ്രമാണം പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം തരികയാണ്.
ജീവന്റെ ആത്മാവിന്റെ പ്രമാണം മരണത്തിന്റെ പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശു സ്വാതന്ത്ര്യം ആമേൻ.
അത് ചുമ്മാ കിട്ടില്ല, പ്രാണരക്ഷയ്ക്ക് വേണ്ടി ഓടിയാലേ കിട്ടുള്ളൂ.
ആമേൻ. ആമേൻ.
ആമേൻ.
ശുശ്രൂഷ പ്രാണരക്ഷയ്ക്ക് വേണ്ടി ഓടുകയും വിശ്വാസികളുടെ രോഗസൗഖ്യം കിട്ടണം, അത്ഭുതം നടക്കണം, അടയാളം നടക്കണം, വീര്യപ്രവൃത്തികൾ നടക്കണം, അവർക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കണം, അവർക്ക് ജോലി കിട്ടണം, അവർക്ക് വിദ്യാഭ്യാസം ഉയർന്നു വരണമെന്നൊക്കെ പ്രാർത്ഥിക്കുകയും ചെയ്താൽ ആ ശുശ്രൂഷകനെ കുറിച്ച് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത് അവൻ പോഷനാണ്.
Praise the Lord.
പോഷനെ
ബഹുമാനം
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 പൊരുത്തമല്ല.
പൊരുത്തമല്ല.
പൊരുത്തമല്ല, സ്വർഗീയ ബഹുമാനം ഒരു പൊരുത്തമല്ല, അവനത് കിട്ടില്ലെന്ന്.
ആമേൻ.
Praise the Lord.
ആമേൻ.
നമ്മളിൽ ആരും വഞ്ചിക്കപ്പെടാതിരിപ്പാൻ, വഞ്ചനയിൽ കുടുങ്ങിപ്പോകാതിരിപ്പാൻ നാം നമ്മെ തന്നെ സൂക്ഷിക്കണം.
ആമേൻ. ആമേൻ. ആമേൻ.
ആമേൻ.
സൂക്ഷിക്കാൻ വേണ്ടി മുന്നറിയിപ്പാണ്. ഉപമകളിൽ കൂടിയാണെങ്കിലും ഉപദേശമായിട്ടാണെങ്കിലും യേശു ക്രിസ്തുവും അപ്പോസ്തലന്മാരും വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതെല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് യാത്ര ചെയ്യാൻ മനസ്സ് പുതുക്കുന്നു എങ്കിൽ നിശ്ചയമായിട്ടും ദൈവത്തിന്റെ മനസ്സലിവ് നമുക്ക് ഓർക്കാൻ പറ്റും.
ആമേൻ. ആമേൻ.
ആമേൻ.
ദൈവമേ മനസ്സലിയണമേ എന്ന് നമ്മൾ പറയണ്ട, ദൈവത്തിന്റെ മനസ്സിൽ നമുക്ക് ഓർക്കാൻ പറ്റും.
ഹല്ലേലൂയ. ആമേൻ.
ഓർത്താൽ ദൈവത്തിന്റെ മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും, മനുഷ്യനല്ല കേട്ടോ, പള്ളിക്ക് പ്രസാദമല്ല,
Glory. Glory.
ദൈവത്തിന് പ്രസാദം സമർപ്പിക്കുകയും.
ദൈവത്തിന് പ്രസാദം. ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്താൽ പള്ളിക്കാർക്ക് പ്രസാദമാകയില്ല.
Amen. Amen. Praise the Lord.
അവർ പള്ളി ഭ്രഷ്ടരാക്കും. അതുകൊണ്ട് അനേകരും പള്ളിക്ക് പ്രസാദമായത് ചെയ്യും, ദൈവത്തിന് പ്രസാദമായത് ചെയ്യില്ല. നമ്മളിൽ ഓരോരുത്തരും എങ്ങനെയുള്ളവരാണ് നോക്കണം.
ആമേൻ. Glory, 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 glory.
പള്ളിക്കും സമൂഹത്തിനും പ്രസാദമുള്ളതാണോ ചെയ്യുന്നത്, അതോ ദൈവത്തിന് പ്രസാദമുള്ളത് ചെയ്യുന്നോ?
Amen.
ചെയ്യുന്നതനുസരിച്ച് എന്ത് ചെയ്യുന്നു? ദൈവത്തിന് പ്രസാദമായുള്ളത് ചെയ്യുന്നതെങ്കിൽ അതനുസരിച്ച് നമുക്ക് ജീവന്റെ ആത്മാവിന്റെ പ്രമാണം കിട്ടും.
Amen.
Amen.
Glory.
ജീവന്റെ ആത്മാവിന്റെ പ്രമാണം
ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി
നമുക്ക് പാപത്തിന്റെയും
നമ്മുടെ
സമർപ്പിക്കുക.
മരണത്തിന്റെയും
പ്രാണരക്ഷയ്ക്കുള്ളതാണ്.
Glory, glory.
മരണത്തിന്റെ ആത്മാവിന്റെ പ്രമാണം എന്ന് പറയുന്നത് ജഡത്തിന്റെ ചിന്തയാണ്, ജഡീയ അനുഗ്രഹങ്ങളാണ്.
ആമേൻ. ആത്മരക്ഷയ്ക്ക് വേണ്ടി ഉതകുവാൻ തക്കവണ്ണം. ഉടവ ഗടഗടര ഗടഗടര ശാരഗട.
ജഡീയ അനുഗ്രഹങ്ങളെല്ലാം മരണത്തിന്റെ ആത്മപ്രമാണത്തോട് ചേർന്നിരിക്കുക.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
Praise the Lord. അതുകൊണ്ടാണ് ഭൂമിയിലുള്ളതല്ല ഉയരങ്ങളിലുള്ളതന്നെ ചിന്തിപ്പിൻ.
അന്വേഷിക്കുവിൻ, ചിന്തിക്കുവിൻ.
ഹല്ലേലൂയ.
ആമേൻ.
ഈ ലൂക്കോസ് സുവിശേഷം 12-ാം അധ്യായത്തിൽ വായിച്ചത് പ്രകാരം ആ മനുഷ്യൻ ഭൂമിയിലുള്ള ചിന്തിച്ചുകൊണ്ടാണ് യേശു ക്രിസ്തുവിന്റെ അടുക്കൽ വന്ന് ചോദ്യം ചോദിക്കുന്നത്.
ആമേൻ. ആമേൻ.
ആമേൻ.
കർത്താവ് മറുപടിയാണ് പറയുന്നത്, ഈ രാത്രി പ്രാണൻ നിന്നോട് ചോദിച്ചാൽ
നീ
ഭൂമിയിലുള്ളതെല്ലാം.
നീ ഒരുക്കി വെച്ചതൊക്കെ ആർക്കാണ്?
ആമേൻ. ഉയരങ്ങളുള്ളത് ചിന്തിപ്പീൻ.
അടുത്ത് പറയുന്നു, ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവന്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ തലമുറ തലമുറ തലമുറയായി ഈ 2024 ഭൗതിക വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചും വിശ്വസിച്ചും സാക്ഷ്യം പറഞ്ഞും ഉപവസിച്ചും ജീവിക്കുന്നവരുടെ കാര്യമാണ് എഴുതിയിരിക്കുന്നത്.
ആമേൻ.
നമ്മളങ്ങനെയാണോ?
ആമേൻ.
ആണെങ്കിൽ മനം തിരിയണം.
ആമേൻ.
നമ്മളെ കൂടെയുള്ളവർ എങ്ങനെയാണോ? മനം തിരിയാൻ അവരെ ഉപദേശിക്കണം. കേട്ടാൽ അവരുടെ പ്രാണനെ അവരെ നേടി, അവരുടെ പ്രാണനെ നമുക്കൊരു നന്മ ചെയ്തു കൊടുക്കാൻ സാധിച്ചു.
ആമേൻ.
കേട്ടനുസരിച്ചില്ലെങ്കിൽ വാളിനിരയായി തീരും. ആകെ നാളുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളിൽ ഒരു വ്യക്തി പോലും വഴിക്ക് പട്ടുപോകരുത്.
ആമേൻ.
ഇസ്രായേലിനെ ചോദിച്ചു, ദൈവം കൊടുത്തു.
പ്രാണൻ
പക്ഷേ അവരുടെ പ്രാണന് ക്ഷയമുണ്ട്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, നമ്മുടെ പുറമേ മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നുവെങ്കിൽ അകമേ മനുഷ്യൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കും.
ക്ഷയിച്ചു പോകുന്നുവെങ്കിലും ആമേൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുവാൻ. Glory,
അതാണ് ജീവന്റെ ആത്മാവിന്റെ പ്രമാണം.
glory, praise the Lord.
അതാണ് പ്രാണന് വേണ്ടിയുള്ള അധ്വാനം, പ്രാണന് വേണ്ടിയുള്ള പ്രാർത്ഥന, പ്രാണന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള അഭയാചന.
ആമേൻ.
കഴിഞ്ഞ കൂട്ടായ്മയിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചതാ. ക്രൂശിലെ ഒരു കള്ളൻ തന്റെ പ്രാണന് വേണ്ടി അപേക്ഷിച്ചു രാജ്യത്വം പ്രാപിച്ചിരുമ്പോൾ എന്നെയും കൂടെ ഓർത്തുകൊള്ളണം.
എന്നെയും കൂടെ ഓർക്കണമേ.
ഹല്ലേലൂയ. ആ കൂട്ടത്തിൽ നമ്മൾ ചിന്തിപ്പനിടയായി. നമ്മൾ ഒന്നാമത് പറുദീസയിൽ എത്താൻ വേണ്ടി ഓടണം.
ദുഷിച്ചു. ആമേൻ.
ഹല്ലേലൂയ. അതിന്റെ അർത്ഥം പറുദീസയിൽ എത്തിച്ചേർന്ന് അവിടെ തീരണമെന്നല്ല. പറുദീസയിൽ എത്തിച്ചേരാൻ വേണ്ടിയെങ്കിൽ നമ്മൾ പഥ്യം നോക്കി ഓടിയാൽ അതിനപ്പുറം യെരൂശലേമിന്റെ അവകാശിയാക്കാൻ സാധിക്കും.
ഹല്ലേലൂയ.
അതിനപ്പുറം സിയോന്റെ അവകാശം പ്രാപിക്കാൻ സാധിക്കും.
ആമേൻ.
അവകാശത്തിന് യോഗ്യമായി തീരേണ്ടതിന് ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെ ഗ്രഹിപ്പാൻ നമുക്ക് വരം ലഭിക്കണം.
Hallelujah.
ആ വരം ലഭിച്ചതിനെ പാഴാക്കി കളയരുത്.
Amen. Praise the Lord.
അധികമായി വരം പ്രാപിച്ചെടുക്കണം.
Amen.
പ്രാപിച്ചെടുക്കാൻ വേണ്ടി കർത്തൃസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തണം, വിനയപ്പെടുത്തണം.
Amen.
ദൈവഭക്തന്മാർ നമുക്കതിന് മാതൃകയാണ്.
ആമേൻ.
അനുകരിപ്പാൻ നമുക്ക് ദൈവഭക്തന്മാരുണ്ട്.
മാതൃക യേശുവേ.
എവിടെ? ഇന്ന് ഭൂമിയിലുള്ളതിനെ കുറിച്ചല്ല പറയുന്നത്, ബൈബിളിൽ തന്നെ ദൈവഭക്തന്മാരടക്കം അപ്പോസ്തലന്മാരടക്കം നമുക്ക് അനുകരിപ്പാൻ മാതൃകയുള്ളവരുണ്ട്.
Hallelujah.
ആമേൻ.
അവരെഴുതിയിരിക്കുന്ന ലേഖനങ്ങൾ, വാക്കുകൾ, ചിന്തകൾ ഗ്രഹിച്ചുണർന്ന് അവരെ അനുഗമിച്ചുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ പിന്നാലെ യാത്ര ചെയ്യുവാൻ, യേശു ക്രിസ്തുവിനെ അനുഗമിപ്പാൻ ഇവരിൽ കൂടെ, ഭക്തന്മാരിൽ കൂടെ നമുക്ക് കിട്ടുന്ന അവസരങ്ങളെ പാഴാക്കി കളയാതെ പ്രയോജനപ്പെടുത്തുവാൻ ഈ നാളിലും ദൈവാത്മാവ് നമ്മോട് ഇടപെടുമ്പോൾ വരും നാളുകളിലും അവൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന നാളൊക്കെയും ജ്ഞാനമുള്ളവര് ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം നാളുകൾ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ മുന്നേറുവാൻ ദൈവാത്മാവ് നമുക്ക് ശരണപ്പെടാം.
Amen. Glory. Praise the Lord. Hallelujah. Praise the Lord. Hallelujah.
എല്ലാവർക്കും എഴുന്നേൽക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ദൈവവിഷയമായി സമ്പന്നനാകാതെ അവൻ തനിക്ക് താൻ നിക്ഷേപിക്കുന്നവൻ, അതായത് ഭൗതികമായി നിക്ഷേപിച്ച് ഇതെല്ലാം ദൈവം എനിക്ക് തന്നു എന്ന് പ്രശംസിക്കുന്നവരുടെ കാര്യം, പ്രശംസിക്കുന്നവരുടെ കാര്യം എത്രയോ അരിഷ്ടതയാണ്.
ദൈവവിഷയമായി സമ്പത്തുള്ളവരായി മാറുവാൻ. ആമേൻ. കർത്താവേ, അരിഷ്ടതകളെ ഓർക്കുവാൻ ആമേൻ ഓർക്കാനുണ്ടോ വയ്ക്കുവാൻ?
സഹോദരങ്ങളെ, നമുക്ക് ഉണ്മാനുണ്ടോ, ഉടുക്കാനുണ്ടോ, അതിനപ്പുറമായിട്ടുണ്ടോ, അതോ ഇല്ലയോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ഈ ലോകത്തോടുകൂടെ തീരും.
ആമേൻ. ഹലോ.
എന്നാൽ നാം ദൈവവിഷയമായി സമ്പന്നനായാൽ അത് ഈ ലോകത്തോടുകൂടി തീരില്ല.
ആമേൻ.
ലോകത്തിൽ നിന്ന് നാം മാറ്റപ്പെടുമ്പോൾ ആ ദൈവവിഷയമായ സമ്പന്നത സ്വർഗത്തിൽ നിക്ഷേപമാണ്.
ആമേൻ. സ്വർഗീയ നിക്ഷേപം പ്രാപിക്കുവാൻ. ആമേൻ, ആമേൻ.
ആ നിക്ഷേപത്തിന് പങ്കാളികളായി തീരുവാൻ നമ്മളെല്ലാവരും ഒരുക്കമുള്ളവരാകുവാൻ, മറ്റുള്ളവരെ ഒരുക്കിയെടുക്കുവാൻ പ്രാപ്തരായി മാറുവാൻ നമുക്കെല്ലാവർക്കും സമർപ്പിച്ച് പ്രാർത്ഥന.
ഗ്ലോറി. സ്വർഗരാജ്യത്തിന് ശിഷ്യനായി തീർന്ന ശാസ്ത്രിയായി മാറ്റപ്പെടുവാൻ. ഹല്ലേലൂയ. ആമേൻ. Glory, glory.
പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന സർവശക്തൻ, പ്രാർത്ഥന തള്ളിക്കളയാത്ത ദൈവം. ഏത് പ്രാർത്ഥന? ഭൗതിക അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന തള്ളിക്കളയുമ്പോൾ പ്രാണരക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, പാപമോചനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, അത് തള്ളിക്കളയുന്ന ദൈവമല്ല നമ്മുടെ ദൈവം.
പ്രാണരക്ഷാ പ്രാർത്ഥിക്കുവാൻ. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ.
പാപികളെ സ്നേഹിച്ച് പാപത്തെ വെറുത്ത് പാപത്തെ ഇല്ലാതെയാക്കുന്ന സർവശക്തനാണ് നമ്മുടെ ദൈവം.
ഇതിലേക്ക് തിരിയുവാൻ തക്കവണ്ണം, ഇതിലേക്ക് തിരിയുവാൻ.
ആ ദൈവത്തിന്റെ സാന്നിധ്യം യേശു ക്രിസ്തുവിൽ കൂടെ പരിശുദ്ധാത്മാവിനാൽ ഓരോ ദിവസവും നമ്മൾ ഉപദേശത്തിൽ കൂടെ അനുഭവിക്കേണ്ടതിന് നമുക്കെല്ലാവർക്കും നമ്മെ തന്നെ താഴ്ത്താം, വിനയപ്പെടുത്താം, സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. എല്ലാവരും ആത്മാവിൽ ജാഗരിച്ച് പ്രാർത്ഥനയിൽ ജാഗരിക്കപ്പെടുമ്പോൾ ആമേൻ വിധി പറഞ്ഞപ്പോൾ ശബ്ദമുയർത്തി പ്രാർത്ഥന.
നാഥാ, മഹത്വ കർത്താവേ, ഈ ശുദ്ധീകരിക്കപ്പെട്ട സമയത്തിനായി സ്തോത്രം.
പ്രഭ പോലെ അല്ലെങ്കിൽ വീതിയിൽ വിതരിക്കുന്ന നക്ഷത്രങ്ങൾ പോലെ ശോഭിക്കും.
നാഥാ, ഞങ്ങളെ ശുദ്ധീകരിക്കപ്പെടുന്ന നാഥാ, ഈ സമയത്ത് ഞങ്ങളുടെ ഓ
Praise God. ശംഭരാതിരിബലപ്രദേ.
കർത്താവേ, അതിനോട് മീതിലേക്ക് തിരിയുവാൻ പരം
നാഥാ, ശുദ്ധീകരിക്കും ഞങ്ങൾ വിശുദ്ധിയിലാകുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈ സമയത്ത് ചെലവഴിച്ച് ലോകത്തിലേക്ക് വരുമ്പോൾ
ആമേൻ.
ഇതിലേക്ക്
നാഥാ, അനേകരെ ക്രമപ്പെടുത്തുമ്പോൾ നാഥാ, അടിയങ്ങൾക്ക് ദൈവികമാകുന്ന ശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ട് ഞങ്ങൾ സ്വർഗീയമാകുന്ന യാത്രയ്ക്ക്
പ്രാപിക്കുവാൻ, ഓ പാപങ്ങളെ മോചിക്കുവാൻ
Praise.
കാരണക്കാരാക്കുവാൻ അതേ നാഥാ, ഞങ്ങളോട് പ്രവർത്തിക്കുന്ന സഹായിക്കുന്ന നന്മകൾക്കായി സ്തോത്രം.
കൂടി
അത് കേൾക്കുവാൻ ഞങ്ങൾക്ക് പ്രാപ്തിയില്ലാതിരിക്കുന്ന അനുഭവങ്ങളൊക്കെ ഞങ്ങൾ അങ്ങയോട് ചെയ്യുന്ന പാപം ഞങ്ങൾ അറിയുവാൻ, അതേ സഹോദരനോട് ചെയ്യുന്ന പാപം ഞങ്ങൾ അറിയുവാൻ, അതേ ഞങ്ങളുടെ കൂട്ടുകാരോട് ഞങ്ങളുടെ
കർത്താവേ, രക്ഷിക്കാനിടയാകുന്നതിന്
സഹോദരങ്ങളോടായിരിക്കുന്ന ഞങ്ങളുടെ ചുറ്റുപാടിൽ ഞങ്ങളായിരിക്കുമ്പോഴൊക്കെ ഞങ്ങൾ എപ്രകാരമാണ് ആയിരിക്കുന്നത്? ഞങ്ങളുടെ ചിന്തയിലെ നോട്ടങ്ങളിലൊക്കെയും അതേ ഞങ്ങളുടെ ധ്യാനത്തിലൊക്കെ ഞങ്ങൾ സ്തോത്രം ചെയ്തുകൊണ്ട് വിശുദ്ധി പ്രാപിപ്പാൻ, അതേ
ധ്യാനം അതിഭീകരമായിരിക്കുവാൻ
Praise God.
സമ്മതികളൊക്കെ ഞങ്ങൾ ഏറ്റുപറഞ്ഞ് അതേ ഞങ്ങൾ കരുണ പ്രാപിപ്പാൻ, അതേ പാപങ്ങളുടെ മോചനം പ്രാപിപ്പാൻ, അതേ ശുദ്ധീകരണം പ്രാപിപ്പാൻ, അങ്ങനെ ദൈവത്തിന് പ്രസാദമുള്ളവർ ഞങ്ങളായി തീരുവാൻ
ഉള്ളവരായി സൃഷ്ടിക്കപ്പെടുവാൻ. ആമേൻ, ആമേൻ. ശുഭരഗജകൂടി കർത്താവേ, ലോകപരമായ
Hallelujah.
എല്ലാവരും സമർപ്പിക്കുന്നു. പ്രാർത്ഥന നന്മകൾക്കായി സ്തോത്രം.
ദൈവവിഷയമായ പ്രവൃത്തി
യേശു കർത്താവിന്റെ നാമത്തിൽ പിതാവേ.
ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കൂട്ടായ്മയിൽ കൂടി വെളിപ്പെട്ട വചനങ്ങൾക്കൊത്തവണ്ണം പ്രാണരക്ഷയ്ക്ക് വേണ്ടി പിൻപിലുള്ളത് മറന്ന് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്തുതിയോട് ഓടുവാൻ ദൈവകൃപയ്ക്കായി കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം.
ആമേൻ. ആമേൻ. Glory, glory.
Hallelujah, Hallelujah, hallelujah.
Amen.
ആമേൻ. മഹത്വത്തിന് പ്രത്യാശയായ യേശു ക്രിസ്തുവിന്റെ ഉപദേശത്തിൽ നിലനിൽക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. പരിശുദ്ധാത്മാവിൻ നിയോഗം വെളിപ്പെടുമാറാകട്ടെ.
Amen.
ആമേൻ.
Amen. Praise the
Praise the Lord.